നാലാം ഞായർ. ഈ ഞായർ നല്ലിടയൻ്റെ ഞായറാണ്. ആഗോള കത്തോലിക്ക സഭ ലിയോ 14-ാമൻ പാപ്പയെ ലഭിച്ച സന്തോഷത്തിൽ ആറാടുമ്പോൾ ഇന്ന് നമുക്ക് യേശുവാകുന്ന നല്ലിടയനെക്കുറിച്ച് ധ്യാനിക്കാം. നമ്മുടെ ചിന്തകൾ 4 പോയിന്റുകളായി ക്രമീകരിക്കുകയാണ്. ദൈവം ഇടയനെന്ന ചിന്ത രൂപപ്പെടുന്നത് യഹൂദരുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്നാണ്. അവരിൽ ഏറിയ പങ്കും ഇടയന്മാരും ഇടയത്തികളുമായിരുന്നു. ഉൽപ്പത്തി 29:6 മുതൽ 10 വരെയുള്ള വചനങ്ങൾ. ആടുകളെ വളർത്തുന്നതിൽ, സംരക്ഷിക്കുന്നതിൽ, പരിപാലിക്കുന്നതിൽ അവർ വ്യാപൃതരായിരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് ഇടയന്മാർ തമ്മിൽ തമ്മിൽ തർക്കങ്ങളും സ്വാഭാവികമായിരുന്നു. യേശു ജീവിച്ചിരുന്ന കാലയളവിൽ ഇടയന്മാരുടെ ജീവിതം ദുസ്സഹമായിരുന്നു. ആടുകൾക്ക് തീറ്റ തേടി വളരെ ദൂരം മലകളും താഴ്വരകളും താണ്ടണമായിരുന്നു. ജലാശയങ്ങൾ തേടിയും അലയേണ്ടി വരും. കിഴുക്കാം തൂക്കായ പാറകളിലും മുൾച്ചെടികൾക്കിടയിലും ആടുകൾക്ക് പരുക്ക് പറ്റാതെ രക്ഷിക്കുവാൻ ഇടയന്മാർ ശ്രദ്ധിച്ചിരുന്നു. ചിലപ്പോൾ വന്യമൃഗങ്ങളുടെ ആക്രമണവും ഉണ്ടാകും. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ദാവീദ് രാജാവിനെ പോലെ കർത്താവാണ് എൻ്റെ ഇടയൻ എന്ന ആ സങ്കീർത്തനത്തിൻ്റെ സത്ത സ്വീകരിച്ചുകൊണ്ട് യേശു പറയുന്നത്, ഞാൻ നല്ല ഇടയനാകുന്നു, ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ സമർപ്പിക്കുന്നു. യോഹന്നാൻ 10-ാം അധ്യായം 11-ാമത്തെ വചനം. 2. ദൈവം ഇടയൻ. 2-1. ഇടയൻ എന്ന പദം സുമേരിയൻ ഭാഷയിലെ സിപ എന്ന വാക്കിൽ നിന്നാണ് വരിക. സിപയെ നായകൻ, പാലകൻ എന്നൊക്കെ മൊഴിമാറ്റം നടത്താം. സുമേരിയൻ ജനത രാജാവിനെ മനസ്സിലാക്കിയിരുന്നത് പരിപാലകനായിട്ടാണ്. അവരുടെ ചിന്തയിൽ രാജാവ് കുഞ്ഞാടിനെ കയ്യിലേന്തി ആട്ടിൻ രോമം കൊണ്ടുള്ള തൊപ്പിയണിഞ്ഞു നിൽക്കുന്നവനാണ്. 2-2. ഇസ്രായേൽക്കാർക്ക് ഇടയനെക്കുറിച്ചുള്ള അവബോധം. അവരുടെ അവബോധം ഇതാണ്: യാഹ്വേ അവരെ സൃഷ്ടിച്ചു, അവർ യാഹ്വയുടേതാണ്, യാഹ്വേ മേയ്ക്കുന്ന അജഗണമാണ് ഇസ്രായേൽക്കാർ. സങ്കീർത്തനം 103. ഇടയന്മാരും ആടുകളും തമ്മിൽ ഹൃദ്യമായ അഭേദ്യമായ ബന്ധമുണ്ട്. ഇടയൻ്റെ സ്വരം തിരിച്ചറിയുന്ന ആടുകൾ എപ്പോഴും തങ്ങളുടെ ഇടയന്മാരെ അനുഗമിച്ചിരുന്നു.
ഈ ബന്ധം അമ്മയും കുഞ്ഞും തമ്മിലുള്ള പൊക്കിൾക്കൊടി ബന്ധം പോലെയാണ്. ദൈവവും ഇസ്രായേലും തമ്മിൽ വളരെ ഹൃദ്യവും ഊഷ്മളവുമായ ബന്ധം നിലനിൽക്കുന്നു. അത് ഹൃദ്യമായി വരച്ചു കാട്ടുന്നതാണ് നല്ലിടയൻ്റെ വാഗ്മയ ചിത്രം യോഹന്നാൻ 10:7 മുതൽ 18 വരെ. 2-3. ദൈവവും ഇസ്രായേൽ ജനവും തമ്മിലുള്ള ബന്ധത്തിൻ്റെ ആഴം. ഈ ബന്ധത്തിൻ്റെ ആഴം കാണുന്നത് പുറപ്പാട് 19:5. ഇസ്രായേൽ ദൈവത്തിൻ്റെ സഗുല്ലകളാണ്. സഗുല്ല എന്നാൽ സ്വന്തം, വലിയ വില കൊടുത്ത് വാങ്ങപ്പെട്ടതെന്നർത്ഥം. കരുണയും കരുതലും പരിപാലനയും കൂടെയുണ്ട് എന്ന ചിന്തയും ഈ ബന്ധത്തിന് മിഴിവും നിറവുമേകുന്നു. ഹൃദ്യമായ ഇടയബന്ധം ഇടയ സാഹചര്യത്തിൽ ഇങ്ങനെ അവതരിപ്പിക്കാം. ഒരിടയൻ്റെ കീഴിൽ 100 ആടുകളുണ്ടെങ്കിൽ അതിൽ 90 മറ്റുള്ളവരുടേതായിരിക്കും. എന്നാൽ 10 ആടുകൾ 100 ആടുകളെ മേയ്ക്കുന്ന ഇടയൻ്റേതുമായിരിക്കും. ഇടയൻ എത്ര ആടുകളുണ്ടെന്ന് ചോദിച്ചാൽ 100 ആടുകളുണ്ടെന്ന് അയാൾ പറയുകയും എന്നാൽ അതിൽ 10 ആടുകൾ അയാളുടെ സ്വന്തം അഥവാ സെഗുല്ല എന്ന് പറയുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ദൈവം ഇടയനെന്ന ദർശനം അഥവാ പ്രതീകം ഏറെ ഹൃദയാവർജകമായി മനസ്സിലാക്കാനും അനുഭവിക്കാനും സാധിക്കുന്നത്. 3. ദൈവത്തിൻ്റെ ഇടയധർമ്മം. 3-1. ഇടയധർമ്മം ശ്രദ്ധിക്കുന്ന ഭാഗങ്ങൾ. ഇടയധർമ്മത്തിൽ പ്രത്യേക ശ്രദ്ധ കാണിക്കേണ്ടത് ദരിദ്രരോടാണ്. പുറമ്പോക്കിൽ കഴിയുന്നവരുടെ കൂടെ നിൽക്കുന്ന, കൂട്ടിന് നിൽക്കുന്ന രാജാവ് അവരുടെ ഇടയനാണ്. അനാഥരെയും വിധവകളെയും പരദേശികളെയും അവസാനത്തെ വ്യക്തിയെയും അവഗണിക്കപ്പെട്ട വ്യക്തിയെയും നഷ്ടപ്പെട്ട വ്യക്തിയെയും കരുതുന്ന രാജാവ് വലതുഭാഗത്തുള്ളവരോട് പറയുന്നത് രാജാവിൻ്റെ മനസ്സും മനോഭാവവും ഇടയൻ്റേതെന്നാണ്. നിങ്ങളിൽ എളിയവർക്ക് ചെയ്തത് എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് പറയുന്നതും എന്തിനെന്നെ പീഡിപ്പിക്കുന്നു എന്ന് സാവൂളിനോട് ചോദിക്കുന്നതും ഇടയൻ്റെ മുഖമാണ്. ദരിദ്രരോട് സദ്വാർത്ത നൽകുന്ന, പുറമ്പോക്കിൽ കഴിയുന്ന മനുഷ്യരെ തേടിയുള്ള സഭയുടെ യാത്രയാണ് എടുത്തു പറയത്തക്ക രീതിയിൽ ഫ്രാൻസിസ് പാപ്പയിൽ നാം കണ്ടത്. അതേ പാത പിന്തുടരുന്ന ലിയോ 14 പാപ്പയും ഇടയധർമ്മം കൃത്യമായി നിർവഹിക്കുവാൻ നമുക്കൊക്കെ പ്രചോദനം നൽകുന്നു. 4. ഇടയൻ ഇടയനായി തീരണം. നഷ്ടപ്പെട്ടവരെയും നഷ്ടപ്പെട്ടതിനെയും നഷ്ടപ്പെട്ടവയെയും കണ്ടെത്തി ചുമലിലേറ്റുന്നവനാണ് ഇടയൻ.
നഷ്ടപ്പെട്ടത് കണ്ടുകിട്ടിയതിൻ്റെ ആഹ്ലാദവും എല്ലാവരുമായി പങ്കുവയ്ക്കുന്നവനാണ് ഇടയൻ. നഷ്ടപ്പെടൽ വേദനാജനകവും സ്വജീവിതത്തിന് തന്നെ പൂർണ്ണത നഷ്ടപ്പെടുത്തുന്നതുമാണ്. നഷ്ടപ്പെടുമ്പോൾ ഏറെ സഹിക്കുന്നതും ഇടയൻ തന്നെയാണ്. യേശു പറയുന്നത് ആടുകൾ ഒരിക്കലും നശിച്ചു പോവുകയില്ല. നല്ലിടയനായ യേശു സമർത്ഥമായ ജീവൻ തൻ്റെ ആടുകൾക്ക് നൽകാനാണ് വന്നതെന്ന് യോഹന്നാൻ 10:10 സൂചിപ്പിക്കുന്നു. യേശുവിൻ്റെ അടുക്കൽ വരുന്ന ആടുകളെ യേശു ഒരിക്കലും തള്ളിക്കളയുകയുമില്ല. യേശുവിൻ്റെ അടുക്കൽ വരുന്നവരിൽ ഒരുവൻ പോലും നഷ്ടപ്പെടാൻ യേശു അനുവദിക്കുകയുമില്ല. യോഹന്നാൻ 6:37 മുതൽ 39 വരെയുള്ള വചനങ്ങൾ. ഈ ലോകം വിട്ട് പോകുന്നതിന് മുമ്പ് യേശുവിൻ്റെ പുരോഹിത പ്രാർത്ഥനയിൽ യേശു ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: പിതാവേ, എനിക്ക് നൽകിയവരിൽ ഒരുവനെ പോലും ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല എന്നാണ്. യോഹന്നാൻ 17:13. അപ്പോൾ ഈ ഇടയൻ ദൈവമാണ്. ദൈവമാണ് പലപ്പോഴും രമ്യതപ്പെടാനായി മുൻകൈയെടുക്കുന്നത്. ജോയേൽ 2:13, ഏശയ്യാ 1:18. 4. ഇടയൻ്റെ ഇന്നിൻ്റെ ദൗത്യം. ഇടയൻ കാലത്തിനു മുമ്പേ നടക്കുന്ന കർമ്മയോഗിയാകണം. ഇടയധർമ്മവും കാലോചിതവുമാകണം. ഇടയൻ കാലത്തിൻ്റെ സൂചനകളെ വിവേചിച്ചറിഞ്ഞ് ജീവൻ്റെ താഴ്വാരങ്ങളിലേക്ക് ആടുകളെ നയിക്കണം. അതിന് ദൈവത്തിൻ്റെ സ്പർശനം വേണമെന്നാണ് എസക്കിയേൽ പ്രവാചകൻ സൂചിപ്പിക്കുന്നത്. ദൈവം തൻ്റെ ആടുകളെ നേരിട്ട് ഭരിക്കാൻ തൻ്റെ മനസ്സിനിണങ്ങിയ ഇടയന്മാരെ നൽകുമെന്നും അറിയിക്കുന്നു. ജെറമിയ 3:15, 23:4. ഈ ചൈതന്യത്തിലാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പാസ്തോറസ് ദാബോ ഓബിസ് എന്ന അപ്പസ്തോലിക പ്രബോധനം നൽകുന്നത് നാം മനസ്സിലാക്കേണ്ടത്. ഇടയൻ ഇടനിലക്കാരനാകരുത്. ഇടയൻ ഇടയിൽ നിൽക്കുന്നവനാണ്, ദൈവത്തിനും ദൈവജനത്തിനുമിടയിൽ. ഇടയന് ദൈവത്തിൽ നിന്നും ആടുകളിൽ നിന്നും തല്ലും തലോടുകളും ലഭിക്കാം. ഞാനാണോ ഇവരെ പ്രസവിച്ചതെന്നും മോശയെപ്പോലെ ചോദിക്കാം. ഇവർ എന്നെ കല്ലെറിയുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ മോശയുടെ അനുഭവം ഉണ്ടാകാം. ഇടയൻ അറിവും അനുഭവജ്ഞാനവും ഉള്ളവനാകണം. ബഹിരാകാശത്തിൻ്റെ മുക്കും മൂലയും അരിച്ചു പറക്കുന്ന വിജ്ഞാന വിസ്ഫോടനം നടക്കുകയാണിപ്പോൾ. ഇടയൻ സമകാലീന അറിവുകളിൽ പരിജ്ഞാനിയും വിശുദ്ധനുമായിരിക്കണം. ഏതറിവിൻ്റെ മുന്നിലും മനുഷ്യന് ദൈവരാജ്യം കൊണ്ടുവരാൻ പര്യാപ്തമാണോ വിജ്ഞാനമെന്ന് ഇടയൻ തിരിച്ചറിയണം.
ജ്ഞാനം സംശുദ്ധമായിരിക്കണം. അത് ദൈവത്തിൻ്റെ മനസ്സ് വെളിപ്പെടുത്തുന്നതുമായിരിക്കണം. ദൈവത്തോടും ജനത്തോടും സമർപ്പണ ബോധമുള്ള ഇടയൻ ആദ്യമായും ആത്യന്തികമായും ദൈവത്തോട് വിശ്വസ്തനായിരിക്കണം. ഇടയൻ്റെ കയ്യിലുള്ള വടി ഊന്നുവടിയാകണം, അത് ഊരാക്കുടുക്കാകരുത്. അത് വഴിതെളിക്കാനും ആടുകളെ നയിക്കാനുമുള്ളതാകണം. ഇടയൻ നേതൃത്വം നൽകുന്നവനും അധികാരമുള്ളവനുമാണ്. അത് സൂചിപ്പിക്കാനാണ് ഇടയൻ്റെ കയ്യിൽ വടി അഥവാ ചെങ്കോലിരിക്കുക. സംഖ്യ 21:18, സങ്കീർത്തനം 60:7. ഇടയൻ കുഞ്ഞാടുകളെ മേയ്ക്കാനും നയിക്കാനുമുള്ളവനാണ്. കുഞ്ഞാടുകൾ ദുർബല വിഭാഗങ്ങളാണ്. ദുർബല വിഭാഗത്തെ നയിക്കേണ്ടവൻ നല്ല ഇടയനായ ക്രിസ്തുവിൽ പരിപൂർണമായി ആശ്രയിക്കുകയും വേണം. യോഹന്നാൻ 21:15 മുതൽ 17 വരെ. ഭാഗ്യസ്മരണാർഹനായ ഫ്രാൻസിസ് പാപ്പയുടെ പാത പിന്തുടർന്നുകൊണ്ട് നമ്മുടെ പുതിയ പാപ്പ ഇപ്രകാരം തൻ്റെ ദൗത്യം സൂചിപ്പിക്കുമ്പോൾ ഒരിടയൻ്റെ ധർമ്മമാണ് പറയുക. പാപ്പ പറയുന്നു, ഇടയൻ സമാധാനത്തിൻ്റെ വക്താവാണ്. ഇടയൻ സുവിശേഷ പ്രഘോഷണം ലോകത്തിൻ്റെ എല്ലാ ദിക്കുകളിലും എത്തിക്കുന്ന മിഷണറിയാണ്. ഇടയൻ പാലങ്ങൾ പണിയുന്നവനും സമന്വയത്തിൻ്റെ പാത സ്വീകരിക്കുന്നവനുമാണ്. അങ്ങനെ ഒരു പുതിയ ചിന്തയും ദർശനവും ഫ്രാൻസിസ് പാപ്പയുടെ ചുവട് പിടിച്ച് സഭയിൽ ക്രമീകരിക്കുവാൻ നിയുക്തനായിരിക്കുന്ന പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ്റെ വാക്കുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നിൻ്റെ കാലഘട്ടത്തിന് അനുയോജ്യമായ ഇടയധർമ്മം നിർവഹിക്കുവാൻ, അത് കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ സഭയിലും നിറവേറ്റുവാൻ ദൈവം തൻ്റെ കൃപാമാരി നമ്മുടെ മേൽ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. സ്നേഹപൂർവ്വം ഫാദർ നിക്കോളാസ് ടി.